കംബാക്ക്, സ്ലെഡ്ജിങ്, സർവൈവൽ, ഡ്രാമ, ഇമോഷൻ, ഹീറോയിസം. നമ്മൾ കണ്ടതൊരു ബോക്സ് ഓഫീസ് സിനിമ തന്നെയാണ്, അല്ലെങ്കിൽ അതിനു മുകളിലുള്ള മറ്റെന്തോ ഒന്ന്. രണ്ടായിരത്തി അഞ്ചിലെ ആഷസ് പോലെ, രണ്ടായിരത്തി ഇരുപതിലെ ബോർഡർ ഗവാസ്കർ ട്രോഫി പോലെ ടെസ്റ്റ് cricket അതിൻ്റെ പീക്കിലേക്ക് ഉയർന്ന ഇരുപത്തഞ്ച് സുന്ദര ദിവസങ്ങൾ. സൂപ്പർ സ്റ്റാറുകളില്ലാതെ സൈലന്റായി തുടങ്ങിയ ഒരു പരമ്പര വയലന്റായി അവസാനിക്കുന്നു. കൂടെ പുതിയ സൂപ്പർ സ്റ്റാറുകൾ പിറവിയെടുക്കുന്നു. കോൺഫിഡൻസിന്റെ പൊറുദീസയിലായിരുന്ന ഇംഗ്ലണ്ടിന്റെ കോട്ടകളെ പൊളിച്ചെന്ന അഭിമാനത്തോടെ തന്നെയാണ് ഗില്ലും കൂട്ടരും മടങ്ങുന്നത്. ഒന്നരക്കാലിൽ എണീറ്റു വന്ന പന്തും ഒടിഞ്ഞ കൈയുമായി വന്ന വോക്സും ഈ പരമ്പരയുടെ വീര്യത്തിന് സാക്ഷിയാണ്. പുല്ലിനും പിച്ചിനും പന്തിനും ഒരുപോലെ തീപിടിച്ച ദിവസങ്ങൾ നമ്മോട് മറ്റൊന്നുകൂടി പറയുന്നുണ്ട്. എന്തൊക്കെ വന്നാലും ടെസ്റ്റ് ക്രിക്കറ്റിന്റെ തട്ട് താണുതന്നെയിരിക്കും. ഈ പരമ്പരയെ ശ്രദ്ധേയമാക്കിയ മൊമെന്റുകളൊന്ന് ഓർത്തെടുക്കാം. Peak male moments. I P എല്ലിലെ roller coaster രാവുകൾക്ക് ശേഷമാണ് ഗില്ലും സംഘവും ലണ്ടനിലെ ഹീത്രൂ എയർപോർട്ടിൽ വിമാനമിറങ്ങുന്നത്. കോഹ്ലിയും രോഹിതും ഒന്നുമില്ലാത്ത ഇന്ത്യൻ സംഘത്തെ വരവേൽക്കാൻ കാര്യമായ ആരാധകരൊന്നും എയർപോർട്ടിലുണ്ടായിരുന്നില്ല. അതിനിടയിൽ മറ്റൊരു വിവാദം കൂടി പൊന്തി വന്നു. പട്ടോഡിയുടെ പേരിലുണ്ടായിരുന്ന ട്രോഫി ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ ട്രോഫിയാക്കി മാറ്റിയതായിരുന്നു ആദ്യ വിവാദം. ഒടുവിൽ സീരീസിന് ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ എന്നും വിന്നിംഗ് ക്യാപ്റ്റന് പട്ടോഡി മെഡലായും സമവായമായി. അങ്ങനെ കാര്യമായ ഹൈപ്പൊന്നുമില്ലാതെ പരമ്പര കരങ്ങൊരുങ്ങി. പ്രവചനങ്ങളിലെല്ലാം ഇംഗ്ലണ്ട് മുന്നിൽ. ഇത് ആഷസിനുള്ളൊരു പെർഫെക്റ്റ് വാമപ്പാണെന്ന ഗ്രയാം സോനിന്റെ പ്രസ്താവന ഇന്ത്യൻ ആരാധകരെ ചൊടിപ്പിച്ചു. ആദ്യ അങ്കത്തിന് വേദിയൊരുക്കിയത് ലീഡ്സിലെ ഹെഡിംഗ്ലി. പരമ്പരാഗത ഇംഗ്ലണ്ട് പര്യടനങ്ങളിൽ നിന്നും മാറി ഫ്ലാറ്റ് ട്രാക്കിലാണ് മത്സരം തുടങ്ങിയത്. ഇന്ത്യ അത് നന്നായി തന്നെ മുതലെടുത്തു. ജയ്സ്വാൾ, ഗിൽ, പന്ത് എന്നിവർക്ക് സെഞ്ചുറി. ഈ പരമ്പര ഏകപക്ഷീയമാകില്ല ഇംഗ്ലണ്ട് എന്ന് ഇന്ത്യ ആദ്യമേ പ്രഖ്യാപിച്ചു. പക്ഷേ നാനൂറ്റി നാൽപ്പത്തിനാലിന് നാല് എന്ന നിലയിൽ നിന്നും ഇന്ത്യ വെറും നാനൂറ്റി എഴുപത്തൊന്നിന് പുറത്താകുന്നു. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് നാനൂറ്റി അറുപത്തഞ്ചിന് പുറത്ത്. ആറ് റൺസിന്റെ ലീഡുമായി തുടങ്ങിയ ഇന്ത്യക്കായി രണ്ടാം ഇന്നിംഗ്സിൽ രാഹുലും പന്തും സെഞ്ചുറി നേടി. പക്ഷേ വാലറ്റും വീണ്ടും വെണ്ണീറായി മാറി. മറുപടി ബാറ്റിംഗിൽ ഇന്ത്യ ബാസ്ബോളിന്റെ ചൂടറിഞ്ഞു. നൂറ്റി നാൽപ്പത്തൊമ്പത് റൺസെടുത്ത ഡക്കറ്റായിരുന്നു ആദ്യ മത്സരത്തിലെ ഹീറോ. ആദ്യ ഇന്നിംഗ്സിൽ ആറെണ്ണമടക്കം മത്സരത്തിൽ ഇന്ത്യ വിട്ടുകളഞ്ഞത് ഒട്ടേറെ ക്യാച്ചുകളാണ്. അങ്ങനെ ലീഡ് നേടിയ മത്സരം തോറ്റുകൊണ്ട് ഇന്ത്യ പരമ്പര തുടങ്ങി. രണ്ടാം ടെസ്റ്റ് ആരുടേതാണെന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉണ്ടായിരുന്നുള്ളൂ, ശുഭ്മൻ ഗിൽ. ബുംറയില്ലാതെ വരുന്ന ഇന്ത്യക്കെതിരെ തങ്ങളുടെ ബാസ്ബോൾ അപ്രോച്ച് പുറത്തെടുക്കാനായി ബൗണ്ടറിയുടെ അകലം കുറിച്ചാണ് ഇംഗ്ലണ്ട് എഡ്ജ് ബാസ്റ്റിൽ ഇറങ്ങിയത്. പക്ഷേ ഇംഗ്ലണ്ട് ബൗണ്ടറി റോപ്പ് ചുരുക്കിക്കൊടുത്തത് ഗില്ലിന് വേണ്ടിയായിരുന്നു എന്നതാണ് സത്യം. ഇംഗ്ലീഷ് ബോളർമാരെ ഫ്രസ്ട്രേഷന്റെ പരകോടിയിലെത്തിച്ച ഒരു ഇന്നിങ്സ്. ഇരുന്നൂറ്റി അറുപത്തൊമ്പത് റൺസ് എന്ന ഹിമാലയൻ സ്കോറിലൂടെ ഗിൽ സകല റെക്കോർഡുകളും തൊട്ടു. കൂടാതെ കോഹ്ലി ശൂന്യമാക്കിയ നാലാം നമ്പറിന് പോന്നവനാണ് താനെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒടുവിൽ അൻപത്താറ് വർഷമായി ഇംഗ്ലീഷുകാർ പൊളിയാതെ സൂക്ഷിച്ച എഡ്ജ്ബാസ്റ്റൺ കോട്ട ഇന്ത്യക്ക് മുന്നിൽ നിലം പൊത്തി. ഈ കളിയിൽ രണ്ട് ഹീറോകൾ കൂടിയുണ്ടായിരുന്നു. ബുംറയുടെ അഭാവത്തിൽ ഇന്ത്യൻ പേസ് ബോളിങ്ങിനെ നയിച്ച സിറാജാണ് ഒന്ന്. ആദ്യ ഇന്നിംഗ്സിൽ നേടിയ ആറ് വിക്കറ്റോടെ സിറാജ് താൻ ഇവിടെ തന്നെ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചു. ആദ്യ ഇന്നിംഗ്സിൽ സിറാജ് ആറ് വിക്കറ്റുകളുമായി കൈകളുയർത്തുമ്പോൾ നാല് വിക്കറ്റുമായി അയാളെ അനുഗമിച്ച ആകാശ് രണ്ടാം ഇന്നിംഗ്സിൽ ആറ് വിക്കറ്റുകളുമായി ഇംഗ്ലണ്ടിനെ എറിഞ്ഞിട്ടു. സിറാജ് എറിഞ്ഞുടച്ചത് തനിക്ക് നേരെയുള്ള വിമർശനത്തിന്റെ കുമിളകളെയായിരുന്നുവെങ്കിൽ ആകാശ് ദീപ് പേസ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലൊരു കസേര വലിച്ചിട്ടിരുന്നു. ഇന്ത്യക്ക് ആഘോഷങ്ങളുടെ രാവ്. പക്ഷേ I C C അധ്യക്ഷൻ ജയ്ഷായുടെ അഭിനന്ദന പോസ്റ്റിൽ സകലരുമുണ്ടായിട്ടും സിറാജ് ഇല്ലാതിരുന്നതും വാർത്തയായി. കൊണ്ടും കൊടുത്തും പരമ്പര മുന്നേറിയതോടെ ലോർഡ്സിലെ മൂന്നാം ടെസ്റ്റിൽ തുറന്നത് പോരിന്റെ പുതിയ പോർമുഖം. ആദ്യ ഇന്നിംഗ്സിൽ ഇംഗ്ലണ്ടും ഇന്ത്യയും മുന്നൂറ്റി എൺപത്തിയേഴ് റൺസിൽ തന്നെ പുറത്തായി. കട്ടക്ക് കട്ട. മൂന്നാം ദിനം അവസാനിക്കാനിരിക്കെ ഇംഗ്ലണ്ട് സെക്കൻഡ് ഇന്നിംഗ്സിനായി ഇറങ്ങി. പിന്നീട് കണ്ടത് കൈവിട്ട പോര്. ബുംറ പന്തെറിയാൻ ഒരുങ്ങുമ്പോൾ ക്രോളി മാറി നിന്നത് ഗില്ലിനെ ക്ഷുഭിതനാക്കി. ഓവറിന് ശേഷം ക്രോളി പരിക്കേറ്റെന്ന് കാണിച്ച് ഗ്ലൗ ഊരിയത് ഗില്ലിനെ വീണ്ടും ചൊടിപ്പിച്ചു. കളി വൈകിപ്പിക്കാനാണ് ഈ കളികളെന്നായിരുന്നു ഗിൽ കരുതിയത്. ഓടിയെത്തിയ ഗിൽ ക്രോളിക്ക് നേരെ തിരിഞ്ഞു. ക്രോളിയും ഡക്കറ്റും തിരിച്ചും പറഞ്ഞതോടെ മത്സരം football ഗ്രൗണ്ടിന് സമാനമായ അന്തരീക്ഷത്തിലേക്ക് മാറി. നാലാം ദിനം വെറും നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റൺസിന് ഇംഗ്ലണ്ടിനെ എറിഞ്ഞിട്ടപ്പോൾ ഇന്ത്യ വിജയമണത്തതാണ്. പക്ഷേ സ്റ്റോക്സും ആർച്ചറും ചേർന്ന് അവർക്കായി തിരിച്ചെറിഞ്ഞു. എഴുപത്തൊന്നിന് അഞ്ച് എന്ന നിലയിലേക്ക് ഇന്ത്യ കൂപ്പുകുത്തി. പക്ഷേ ഒരാൾ, ഒരേ ഒരാൾ അവിടെ ഉദിച്ചു പൊന്തുകയാണ്, രവീന്ദ്ര ജഡേജ. ഇന്ത്യൻ സ്കോർ എൺപത്തിരണ്ട് റൺസിലെത്തി നിൽക്കെ ഏഴാമനായി വാഷിംഗ്ടൺ സുന്ദറും അടങ്ങിയതോടെ ഇംഗ്ലണ്ട് മത്സരം ഉറപ്പിച്ചതാണ്. പക്ഷേ ആഘോഷിക്കാനായിട്ടില്ല ബെൻ സ്റ്റോക്സെ എന്ന സൂചനയായിരുന്നു ഇന്ത്യൻ വാലറ്റം നൽകിയത്. എട്ടാം വിക്കറ്റിൽ നിതീഷ് കുമാർ റെഡ്ഡിയെയും കൂട്ടുപിടിച്ച് ജഡേജ മുപ്പത് റൺസ് കൂട്ടിച്ചേർത്തു. നിതീഷ് മടങ്ങിയതോടെ ഇംഗ്ലണ്ടിന് വീണ്ടും പ്രതീക്ഷകളായി. പക്ഷേ ബുംറയും ജഡേജയും സറണ്ടർ ചെയ്യില്ല എന്നുറച്ചാണ് ക്രീസിൽ നിന്നത്. ജഡേജ ഉത്തരവാദിത്വം ഒറ്റയ്ക്ക് ഏറ്റെടുത്തപ്പോൾ മറുവശത്ത് ജസ്പ്രീത് ബുംറ ഉലയാത്ത മനസ്സുമായി ക്രീസിൽ നിന്നു. ബെൻ സ്റ്റോക്സ് അയച്ച സ്പിൻ പേസ് നിരയെ അതിജീവിച്ച് അൻപത്തിനാല് പന്തുകളാണ് ബുംറ ക്രീസിൽ നേരിട്ടത്. അനാവശ്യ ഷോട്ടിലൂടെ ബുംറ പുറത്തായ ശേഷം സിറാജിന്റെ വരവായിരുന്നു. പിക്ചർ അഭീബി ബാക്കി ഹേ എന്നായിരുന്നു സിറാജ് തെളിയിച്ചത്. സിറാജ് കൂടി ക്രീസിൽ ഉറച്ചതോടെ ലോർഡ്സ് അക്ഷരാർത്ഥത്തിൽ ഒരു മുള്ളിന്മേലാണ് ഇരുന്നത്. ടെസ്റ്റ് ക്രിക്കറ്റിന് മാത്രം നൽകാൻ സാധിക്കുന്ന അനുപമമായ ഒരു വികാരം അവർ അനുഭവിച്ചു. ഒരു വിക്കറ്റ് അകലെ മാത്രം ഇംഗ്ലണ്ടിന് ജയം. നാലോ അഞ്ചോ ബൗണ്ടറികൾ പിറന്നാൽ മാത്രം മതി, ഒരു സ്വപ്ന ജയം ഇന്ത്യക്കും നേടാം. ഒടുവിൽ വിജയത്തിന് ഇരുപത്തിരണ്ട് റൺസ് അകലെ അവസാന വിക്കറ്റായി സിറാജും മടങ്ങി. ആ രംഗം വിശ്വസിക്കാനാകാതെ ക്രീസിൽ തലകുനിച്ചു നിന്ന സിറാജിന് നേർക്ക് ക്യാമറകൾ നീണ്ടു. ഇംഗ്ലീഷുകാർ അലറി വിളിച്ചാഘോഷിക്കുമ്പോൾ ഒറ്റയ്ക്ക് കെട്ടിയുയർത്തിയ പ്രതീക്ഷകളുടെ കൊട്ട പൊളിഞ്ഞമരുന്നത് ജഡേജ നിരാശയോടെ നോക്കി നിന്നു. സിറാജിനെ ആശ്വസിപ്പിക്കാനെത്തിയ ഇംഗ്ലീഷ് താരങ്ങൾ മാന്യന്മാരുടെ കളിയെന്ന ക്രിക്കറ്റിന്റെ പേര് കാത്തു. നാലാം ടെസ്റ്റിന് വേദിയായത് മാഞ്ചസ്റ്ററിലെ ഓൾഡ് ട്രാഫോർഡ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്തത് ഇന്ത്യ. ആദ്യ ദിനം നന്നായി ബാറ്റ് ചെയ്യവേ പന്തിന് പരിക്കേൽക്കുന്നു. ഇന്ത്യയുടെ മുഖത്ത് ആശങ്ക പരന്നു.
പന്ത് ഈ പരമ്പരയിൽ ഇനി കളിക്കില്ലെന്നതോടെ വാർത്തകൾ പരന്നു. ഇഞ്ചുറി അപ്ഡേറ്റുകൾക്കായി എല്ലാവരും കാത്തിരുന്നു. അതിനിടയിലാണ് അപ്രതീക്ഷിത സംഭവങ്ങളുണ്ടായത്. ഷർദുൽ ഠാക്കൂർ മടങ്ങുമ്പോൾ ഇന്ത്യൻ വാലറ്റത്തിന്റെ തുടക്കം പ്രതീക്ഷിച്ചവർക്ക് മുന്നിൽ ഒരു മുഖം പ്രത്യക്ഷപ്പെട്ടു. ഓൾഡ് ട്രാഫോർഡിന്റെ കോണിപ്പടിയുടെ കൈവരികളിൽ കൈവച്ച് മുടന്തി മുടന്തി ഒരാൾ മൈതാനത്തേക്കിറങ്ങി. അയാളുടെ മുഖം കണ്ടതും ഓൾഡ് ട്രാഫോർഡിന്റെ ഗാലറി എണീറ്റ് നിന്ന് കൈയടിച്ചു. പരിക്കിന്റെ വേദന മാറ്റിവെച്ച് ഋഷഭ് പന്ത് മടങ്ങി വന്നിരിക്കുന്നു. കയ്യടികൾക്കിടയിലൂടെ വേച്ച് വേച്ച് അയാൾ ഓൾഡ് ട്രാഫോർഡിന്റെ മധ്യത്തിലേക്ക് നടന്നെടുത്തു. ഇഞ്ചുറി അപ്ഡേറ്റും മെഡിക്കൽ റിപ്പോർട്ടും കാത്തിരുന്നവർക്ക് മുന്നിൽ ഒറ്റക്കാലിൽ ഒറ്റയാനെ പോലെ ഒരാൾ വന്നു നിൽക്കുന്നു. ഇംഗ്ലീഷ് ബോളർമാരോട് അവസാന നിമിഷം വരെ പോരാടാൻ ഞങ്ങളുണ്ടാകുമെന്ന സ്റ്റേറ്റ്മെന്റ് കൂടിയായിരുന്നു പന്ത് നടത്തിയത്. സ്റ്റോക്സും കൂട്ടരും ചൂടോടെ തന്നെയാണ് പന്തെറിഞ്ഞത്. പക്ഷേ നിർഭയം നേരിടാൻ തന്നെയായിരുന്നു പന്തിന്റെ പ്ലാൻ. അതിനിടയിൽ ജോഫ്ര ആർച്ചർക്ക് നേരെ അയാൾ ഒരു സിക്സറും പറത്തി. സ്ലോവർ ബോൾ എന്ന ആർച്ചറുടെ തന്ത്രത്തെ മിഡ് വിക്കറ്റിലേക്ക് പറത്തിവിട്ടു. ജോഫ്ര ആർച്ചർ എന്ന ഇംഗ്ലണ്ടിന്റെ പ്രീമിയം പേസറെ പറത്താൻ തനിക്ക് ഒറ്റക്കാലും ഒറ്റക്കൈയും ധാരാളമെന്ന് തെളിയിച്ച ഒരു ഉഗ്രൻ ഷോട്ട്. ഇന്ത്യ ഞെങ്ങി ഞെരുങ്ങി എത്തിച്ച മുന്നൂറ്റൻപത്തെട്ട് റൺസിന് മറുപടിയായി ഇംഗ്ലണ്ട് ഉയർത്തിയത് അറുന്നൂറ്റി അറുപത്തൊമ്പത് റൺസ്. രണ്ടാം ഇന്നിംഗ്സിൽ സ്കോർ ബോർഡിൽ റൺ ചേർക്കും മുമ്പേ രണ്ട് വിക്കറ്റുകൾ നഷ്ടമായതോടെ ഇന്ത്യ തോൽവിലേക്ക് ഉറപ്പിച്ചു. നൂറുകണക്കിന് ഓവറുകളും ഒന്നര ദിവസവും ബാക്കിയുള്ള ടെസ്റ്റ് ഇംഗ്ലീഷുകാർ ഉറപ്പിച്ചു. അവർ ഉള്ളിൽ ചിരിച്ചു തുടങ്ങി. പക്ഷേ അതിജീവനത്തിന്റെ എക്സിബിഷൻ അവിടെ തുടങ്ങുകയായിരുന്നു. നാലാം ദിനം രാഹുലും ഗില്ലും ചേർന്ന് ക്രീസിൽ ഉറക്കുന്നു. ചെറുത്തു നിൽക്കാൻ തന്നെയാണ് തീരുമാനമെന്ന ഇരുവരുടെയും പ്രഖ്യാപനത്തോടെയാണ് നാലാം ദിനം അവസാനിച്ചത്. അഞ്ചാം ദിനം രാഹുൽ ആദ്യമേ മടങ്ങി. നാനൂറ്റി ഇരുപത്തൊന്ന് പന്തുകളാണ് രാഹുലും ഗില്ലും ചേർന്ന് അതിജീവിച്ചത്. പിന്നാലെ ഗില്ലും മടങ്ങിയതോടെ ഇംഗ്ലണ്ട് വിജയം മണത്തു. പക്ഷേ രണ്ട് ഇടങ്കയ്യന്മാർ ഇന്ത്യക്കായി കോട്ടകെട്ടി. തങ്ങളുടെ സകല അസ്ത്രങ്ങളും പ്രയോഗിച്ചിട്ടും ഇരുവർക്കും ഒരു പോറലുമേറ്റില്ല. സ്ലെഡ്ജിങ്ങിനും ചുവന്ന പന്തിന്റെ ചൂടിനും അവരെ ഉലക്കാനായില്ല. ഇംഗ്ലീഷുകാരുടെ മുഖം ചുവന്ന് തൊടുത്തു വന്നു. ജഡേജ ക്രീസിലുറക്കും മുമ്പ് റൂട്ട് കൈവിട്ട ക്യാച്ചിന്റെ വില അവർ മനസ്സിലാക്കി. രക്ഷയില്ലെന്ന് കണ്ടതോടെ സ്റ്റോക്സ് സമനിലക്കായി കൈനീട്ടി. പക്ഷേ സെഞ്ചുറി അടിച്ചേ മടങ്ങൂ എന്നായിരുന്നു ഇന്ത്യയുടെ തീരുമാനം. ഇന്ത്യൻ cricket ചരിത്രത്തിലെ ഏറ്റവും മികച്ച സർവൈവലുകളിലൊന്നിനാണ് മൈതാനം സാക്ഷിയായത്. അതോടെ കണ്ണുകളെല്ലാം കെന്നിങ്ടൺ ഓവലിലേക്ക് നീണ്ടു. ഇനി നടക്കാനിരിക്കുന്നത് യുദ്ധം തന്നെയെന്ന് എല്ലാവരും ഉറപ്പിച്ചു. അവസാന ടെസ്റ്റിന് മുമ്പായി യുദ്ധസമാനമായ അന്തരീക്ഷമാണ് രൂപം കൊണ്ടത്. മത്സരത്തിന് മുന്നോടിയായി ഓവൽ ടെസ്റ്റ് ക്യൂറേറ്ററും ഇന്ത്യൻ കോച്ച് ഗൗതം ഗംഭീറും പരസ്യമായി ഏറ്റുമുട്ടി. നിലവിട്ട പ്രസ്താവനകൾ ഇരുഭാഗത്തു നിന്നുമുണ്ടായി. ഓവലിൽ ആദ്യ ഇന്നിംഗ്സിൽ കരുണിന്റെയും എക്സ്ട്രാസിന്റെയും ബലത്തിൽ ഇന്ത്യ കുറിച്ചത് ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ്. മറുപടി ബാറ്റിംഗിൽ ഇംഗ്ലണ്ട് ആഞ്ഞടിച്ചതോടെ ഇന്ത്യയുടെ നെഞ്ചിടിച്ചു തുടങ്ങി. പക്ഷേ സിറാജും പ്രസീദും ചേർന്ന് ഇന്ത്യക്കായി തിരിച്ചെറിഞ്ഞു. നൂറ്റി നാൽപ്പത്തിരണ്ടിന് രണ്ട് എന്ന നിലയിൽ നിന്നും ഇന്ത്യൻ പേസർമാരുടെ റമോൻറ്റാഡ. അതോടെ ഇംഗ്ലണ്ടിന്റെ സ്കോർ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസിൽ അവസാനിച്ചു. രണ്ടാം ഇന്നിംഗ്സിലും കണ്ടു വീരോചിത പോരാട്ടങ്ങൾ. ജയ്സ്വാൾ സെഞ്ചുറിയുമായി പോരാട്ടം നടത്തിയെങ്കിലും ഹീറോ ആയത് ആകാശ് ദീപാണ്. നൈറ്റ് വാച്ച്മാനായി വന്ന ആകാശ് ദീപ് അർദ്ധ സെഞ്ചുറിയുമായി ഇംഗ്ലണ്ടിന്റെ കണ്ണു തെളിച്ചു. പിന്നാലെ ജഡേജയും സുന്ദറും ചേർന്നതോടെ ഇന്ത്യ സെറ്റ് ചെയ്തത് ഭേദപ്പെട്ട ടോട്ടൽ.
മൂന്നാം ദിനം അവസാനം ക്രോളിയെ ലക്ഷണമൊത്ത് യോർക്കറിൽ കോർത്തെടുത്ത് സിറാജ് പ്രതീക്ഷകളേറ്റി. പക്ഷേ നാലാം ദിനം ബ്രൂക്കും റൂട്ടും ചേർന്ന് നടത്തിയ ചെറുത്തുനിൽപ്പും സിറാജിന്റെ ബൗണ്ടറി റോപ്പിൽ ചവിട്ടിയുള്ള ക്യാച്ചും കാണികളുടെ മനസ്സിൽ മായാതെ നിന്നു. സിറാജിനെ വില്ലനാക്കി കഥകൾ പരന്നു തുടങ്ങി. പക്ഷേ മത്സരം കൈവിട്ടുവെന്ന് തോന്നിയിടത്തു നിന്നും നാലാം ദിനത്തിലെ അവസാന മണിക്കൂറിൽ ഇന്ത്യ നടത്തിയത് തീപാറും പോരാട്ടം. ഗാലറിയുടെ ആരവങ്ങൾക്കൊപ്പം പ്രസീദും സിറാജും എറിഞ്ഞത് തീപാറും ഓവറുകൾ. ഇംഗ്ലീഷുകാർക്ക് മുട്ടിടിച്ചു തുടങ്ങി. ഒടുവിൽ ആവേശത്തിന് മുകളിൽ കാർമേഘങ്ങളെത്തി. അതോടെ മത്സരം നിർത്തിവെച്ചു. മുപ്പത്തിയഞ്ച് റൺസകലെ ഇംഗ്ലണ്ടും നാല് വിക്കറ്റകലെ ഇന്ത്യയും വിജയം കിനാവ് കണ്ടു. പരമ്പരയുടെ വിധി തീരുമാനമാകാൻ ഇരുപത്തഞ്ചാം ദിവസം വരെ കാത്തിരിക്കണം എന്നതുതന്നെ ഈ പരമ്പരയുടെ ആവേശത്തിന് സാക്ഷി. പിന്നീട് നടന്നതെല്ലാം ചരിത്രം. ഹൃദയമിടിപ്പിന്റെ വേഗത കൂട്ടിയ അഡ്രിനാലിനെ തിളപ്പിച്ചൊരു ടെസ്റ്റ് മാച്ച് ക്ലാസിക്. സ്റ്റേഡിയത്തെയും cricket ലോകത്തെയും മുൾമുനയിൽ നിർത്തിയ മണിക്കൂറിന് ശേഷം മുഹമ്മദ് സിറാജിന്റെ ലക്ഷണമൊത്ത യോർക്കർ അറ്റ്കിൻസണിന്റെ സ്റ്റെമ്പിലിടിക്കുമ്പോൾ ഇന്ത്യൻ ആരാധകർ നുണഞ്ഞത് കിട്ടില്ലെന്ന് കരുതിയ ഒരു മഹാവിജയത്തിന്റെ മധുരം. ഇംഗ്ലണ്ടിന് വിജയത്തിലേക്കുള്ള ലക്ഷ്യം കുറഞ്ഞു കുറഞ്ഞ് ഒറ്റക്കത്തിലെത്തിയപ്പോൾ ഇത്രയും എത്തിയിട്ട് വീണുപോകുമോ എന്ന് ഓരോ ആരാധകനും ചിന്തിച്ചതാണ്. പക്ഷേ അത് സിറാജിന്റെ ദിവസമായിരുന്നു. സിറാജിന്റെ പോരാട്ട വീര്യത്തിന് കാലവും കളിയും കാത്തുവെച്ച ദിവസം. ഇന്ത്യയുടെ പോരാട്ട വീര്യത്തിനൊപ്പം തന്നെ ഇംഗ്ലണ്ടിന്റെ ബാസ്ബോൾ ശൈലിയും സ്റ്റോക്സിന്റെ സ്പിരിറ്റും ഈ പരമ്പരയെ ആവേശമാക്കിയിട്ടുണ്ട്. ഫ്രാഞ്ചൈസി ക്രിക്കറ്റും ട്വന്റി ട്വന്റിയുമെല്ലാം ഉണ്ടെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിന്റെ തട്ട് താണു തന്നെ കിടക്കും. അതിന് ഈ പരമ്പരയും സാക്ഷി.